ഗായ്സ്, നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ പോവുക. അതെന്താ എന്താ ഇതിന് special? Like subscribe.
Hello friends, welcome to Crunchy Nuts.
ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് അറബിക് പുഡിംഗ് ആണ്. ഇത് simple and very very easy റെസിപ്പിയാണ്. ജസ്റ്റ് വിത്തിൻ ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. ഇതിനു വേണ്ടിയ വൈറ്റ് ബ്രെഡ് ആണ്. വൈറ്റ് ബ്രെഡ് എഡ്ജസ് റിമൂവ് ചെയ്യാം.
ഒരു പാത്രത്തിൽ കസ്റ്റർഡ് എടുക്കാം. കസ്റ്റർഡിൻ്റെ കൺസിസ്റ്റൻസി ഒത്തിരി തിക്കാവാനും പാടില്ല ഓർ ഒത്തിരി വാട്ടറി ആവാൻ പാടില്ല. എൻ്റെ കുറച്ച് തിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് മിൽക്ക് ആഡ് ചെയ്തായിരുന്നു. വേറൊരു പാത്രത്തിൽ double cream plus condensed milk, അത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ട്രെയിനകത്ത് നമുക്കിനി ഇത് ലെയറായിട്ടാണ് വെക്കേണ്ടത്, സെറ്റാക്കേണ്ടത്. സോ ഫസ്റ്റ് നമുക്ക് കുറച്ച് condensed milk, bread and then custard milk, അങ്ങനെ മൂന്ന് നാല് ലെയറായിട്ട് വെക്കാം. ഞാൻ നാല് ലെയറായിട്ടാണ് സെറ്റാക്കിയത്. At last on the top കുറച്ച് നട്ട്സ് വെച്ച് നമുക്ക് അത് ഡെക്കറേറ്റ് ചെയ്യാം. ഫൈനലി ഇത് റെഡിയാണ്. ഇനി ഇതിനെ കുറച്ച് നേരം സെറ്റാക്കാൻ വേണ്ടി at least four to five hours നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. So four to five hours ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഫൈവ് അവേഴ്സ് കഴിഞ്ഞു, നമുക്ക് നോക്കാം പുഡിംഗ് സെറ്റായോന്ന്. പുഡിംഗ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ബ്രെഡിനകത്ത് കസ്റ്റർഡിൻ്റെ മിൽക്കും കണ്ടൻസ് മിൽക്കും അത് നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഈ പുഡിംഗ് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും വായിൽ അലിഞ്ഞു പോകും. വിത്ത് ലെസ് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇത്ര നല്ല പുഡിംഗ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ.